അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ച വളരെ മനോഹരമാണ്. അതിനെ വർണ്ണിക്കാൻ വാക്കുകളില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഒരു വ്യക്തിയുടെ മനസ്സ് എത്രത്തോളം നല്ലതാണ് എന്ന്, ഹൃദയത്തിൽ എത്രത്തോളം നന്മയുണ്ട് എന്ന് തെളിയിക്കുന്ന രൂപത്തിലുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അഥവാ രണ്ട് ഹിന്ദു സഹോദരിമാർ, അവരെ പറ്റിയുള്ള ഒരു സംഭവമാണ് അതിൽ പറയുന്നത്. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാകും. എന്നാലും സമൂഹ വിവാഹത്തിൽ അവർക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടി അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അതും വെറും രണ്ടാൾ മാത്രമുള്ളൊരു സമയം, ഒരു സമൂഹത്തിന് വേണ്ടി ഒരു സമൂഹ വിവാഹം നടത്തുമ്പോൾ അതിൽ കുറേ ആളുകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് ഭംഗിയായിട്ട് നടത്താൻ കഴിയും. എന്നാൽ വെറും രണ്ട് പേരുടേത് മാത്രം എങ്ങനെ നടത്തുക എന്നുള്ളൊരു സംഭവം പോലും ആലോചിക്കാതെ വളരെ ലോലമായ രൂപത്തിൽ ഓപ്പണായിട്ട് സംസാരിച്ചു കൊണ്ട് തങ്ങളാപ്പ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അഥവാ ഓരോരുത്തരുടെയും മനസ്സിലുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് അവരുടെ സ്വഭാവത്തിൽ നിന്നും അവരുടെ വാക്കുകളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നുമെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാവരുടേതും അങ്ങനെ ആയിക്കോണമെന്നില്ല. പല ഉദ്ദേശം വെച്ചുകൊണ്ടും ഉള്ളിലുള്ള പല മോശപ്പെട്ട കാര്യങ്ങളും മറച്ചു പിടിച്ചുകൊണ്ടും ചില ആളുകൾ ഇതേപോലെ ചെയ്യാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ആഴ്ചയാണ് ഒരു സമൂഹ വിവാഹം അവിടെ കഴിച്ചത്. അതും വളരെ വിപുലമായി ഏറ്റവും കൂടുതൽ മഹർ കൊടുത്തുകൊണ്ട് നല്ല രൂപത്തിൽ സെലക്ട് ചെയ്ത അഥവാ അപേക്ഷിച്ച ആളുകളുടെ കല്യാണം നടത്തി കൊടുക്കുകയും അതിന് പുറമെ അത് കഴിഞ്ഞ് അവരെല്ലാം വീട്ടിലേക്ക് സ്വന്തം മക്കളെ ക്ഷണിക്കുന്നത് പോലെ ക്ഷണിച്ച്, അതും പ്രത്യേകിച്ച് നോർമലി ഒരു ചില വ്യക്തികളൊക്കെ പരിപാടി നടത്തുമ്പോൾ അത് ഈ സമൂഹ വിവാഹം നടത്തുന്നവരൊക്കെ എല്ലാ സമൂഹത്തിന് വേണ്ടിയിട്ടാണ്, അഥവാ അതിൽ ജാതിയോ മതമോ നോക്കാറില്ല, അങ്ങനെ തന്നെയാണ് നടത്താറുള്ളത്. എന്നാലും ചില ആളുകൾക്കിടയിൽ ഈ സമൂഹ വിവാഹമൊക്കെ നടത്തുമ്പോൾ ഒരു വിഭാഗക്കാരത് ഇന്ന്, മറ്റു വിഭാഗക്കാർ നാളെ എന്നുള്ള രൂപത്തിലും ഉണ്ടാകാം. അതുപോലെ തന്നെ ഈ വിവാഹ സൽക്കാരങ്ങൾ ഒരുക്കുമ്പോഴും. പക്ഷേ ഇതൊന്നും നോക്കാതെ സ്വന്തം മക്കളെ ക്ഷണിക്കുന്നത് പോലെ ക്ഷണിച്ച് തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവർക്ക് അവർ സൽക്കാരം കൂടി ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയം. അപ്പോൾ ആ ഒരു സമയത്തൊന്നും ഇങ്ങനെ ഒരു സമൂഹ വിവാഹത്തെക്കുറിച്ച് വിവരം കിട്ടാത്തതിനാൽ അതിൽ നിന്നും അഥവാ നടക്കാതെ പോയ ഒരു ഫാമിലി, ഒരു കുട്ടിയുടെ കാര്യത്തെക്കുറിച്ച്, അതും ആ കുട്ടിയെ സംരക്ഷിക്കുന്നത്, ആ പെൺകുട്ടിയെ സംരക്ഷിക്കുന്നതും പഠിപ്പിക്കുന്നതും നോക്കുന്നതുമെല്ലാം ആ പെൺകുട്ടിയുടെ സഹോദരൻ്റെ ഭാര്യയാണ്. അതുകൂടിയാണ് അതിലുള്ളൊരു ഇത്. ചില കുടുംബങ്ങളിലൊക്കെ അങ്ങനത്തെ വിഷയങ്ങൾ തമ്മിൽ പരസ്പരം പോരടിക്കുന്ന സിറ്റുവേഷനിലാണ് ഉണ്ടാവുക. അമ്മായിമ്മ മരുമോൾ പോരെന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിപ്പോഴും കേരളത്തിൽ നിലനിൽക്കുന്നൊരു സംഭവമാണ്. ആ ഒരു സംഭവത്തിൽ നോർമലി അമ്മായിമ്മാൻ്റെ കൂടെ കൂടി ഈ മരുമകളെ താറടിക്കാൻ പ്രത്യേകിച്ച് മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് നാത്തൂൻ എന്ന് പറയുന്ന വ്യക്തി. ആ നാത്തൂനെ പഠിപ്പിച്ച് ആ നാത്തൂൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് തങ്ങളെ കാണാൻ വന്ന ഒരു സഹോദരിയുടെ സംഭവമാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു സൗഹാർദ്ദം, കുടുംബത്തിൻ്റെ അന്തരീക്ഷമെല്ലാം അൽഹംദുലില്ലാ. ആ ഒരു കുട്ടിയുടെ അവരുടെ ആ രണ്ടു പേരുടെയും കല്യാണം എന്നാണ് എന്നുള്ളത് ചർച്ച കറക്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും അതിനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ തന്നെ നൂറെ ഹബീബ് തുടങ്ങിയിട്ട് ഉണ്ട് എന്നത് വളരെ സന്തോഷപൂർവമായ കാര്യമാണ്. കാരണം ആദ്യഘട്ടത്തിൽ ഒരു വിവാഹ സൽക്കാരം, ഒരു സമൂഹ വിവാഹം നടന്നിട്ടുണ്ട് നൂറെ ഹബീബിൽ ഒരു വർഷം മുമ്പ്. ഇപ്പോൾ രണ്ടാമത്തെ സമൂഹ വിവാഹമാണ് കഴിഞ്ഞത്. എന്നാൽ ആദ്യ സമയത്ത് ഇതിനെക്കുറിച്ച് അറിയുകയും ഇതിന് മുന്നോട്ട് വരികയും ചെയ്ത ആളുകൾ എന്തോ കാരണം കൊണ്ട് അത് മിസ്സായി പോയി. എന്നാൽ രണ്ടാമത്തെ തവണ നടന്നത് അവർ അറിഞ്ഞിട്ടേയില്ല. അപ്പോൾ അറിയുന്ന ആളുകളാൽ, സഹോദരിമാരാൽ അവർ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി, തങ്ങളോട് ആവലാതി പറയാൻ വേണ്ടി വന്നപ്പോഴാണ് അവരെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട്, അത്രയും ആളുകളെ കൂട്ടത്തിൽ അവരെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നുള്ള ഒത്താശ ചെയ്തു കൊടുക്കുന്നത്. അൽഹംദുലില്ലാ, വളരെ വളരെ ഒരു എന്താ നയപരമായിട്ടുള്ള വളരെ മുന്നോട്ടുള്ള ഒരു സൗഹാർദ്ദം, ഒരു പിതാവിൻ്റെ സംരക്ഷണം പോലെ, അഥവാ ഇതൊക്കെ നമ്മളെ മക്കളല്ലേ എന്നുള്ളൊരു വാക്ക് അവിടെ പ്രയോഗിക്കുന്നുണ്ട്. അതിൻ്റെ വില ഒരിക്കലും നമുക്ക് വില കൊടുത്ത് വാങ്ങാൻ പറ്റിയ വേർഡല്ല അവിടെ സംസാരിച്ചിട്ടുള്ളത്. അപ്പം അത്രയും നല്ല രൂപത്തിൽ അവരുടെ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഒരു കാര്യം നടത്തുന്ന വീഡിയോ ആണ് അതിലുള്ളത്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കാണണം. അൽഹംദുലില്ലാ, ഇങ്ങനത്തെ കാഴ്ചകൾ കാണാൻ അള്ളാഹു വീണ്ടും നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ നൂറെ ഹബീബിലൂടെ നടക്കുന്നുണ്ട്. പക്ഷേ അതിനെതിരെ പല ക്യാമ്പയിനുകൾ വെച്ച് തകർക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. എന്തായാലും നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. ധാരാളം ആളുകൾ നൂറെ ഹബീബിൽ ചൊല്ലുന്ന ദിക്റുകളുടെ ഫലമായിട്ട് ധാരാളം ആളുകളുടെ രോഗശാന്തി ലഭിച്ചവരുണ്ട്, പല ആവശ്യങ്ങൾ നിറവേറിയവരുണ്ട്. എല്ലാം ആ സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറഞ്ഞ ആ ഒരു മാന്ത്രിക ദിക്റിൻ്റെ പവർ കൊണ്ടാണ്. അത് നമുക്കറിയാം, സ്വലാത്തുൽ ഫാത്തിഹ് പണ്ട് മുതലേ കേട്ടതാണ്, ചൊല്ലുന്നതുമാണ്. എന്നാൽ ഇത്ര വിപുലീകരിച്ചുകൊണ്ട് അത് ജനങ്ങളുടെ മനസ്സിലേക്ക് സ്വലാത്തുൽ ഫാത്തിഹ് എന്നുള്ളത് ഒരു ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തൊരു ദിക്റായി മാറ്റിയെടുത്തതിൽ ഈ noorehabeebe മജ്ലിസിനും അതിന് നേതൃത്വം കൊടുക്കുന്ന സാരഥികൾക്കും പങ്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. ആ മജ്ലിസിനും അത് നടത്തിക്കുന്ന ആളുകൾക്കും നല്ല രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയി നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്റെ പഞ്ചായത്താ. ആ പൊന്നുമോള് ഇവിടെ വന്ന് അങ്ങോട്ട് നിന്ന മോളെ ഇവരൊന്ന് പരിചയപ്പെടുത്തട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചേച്ചി, ഈ ചേച്ചി പിന്നെ ഇവരെ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്. ഈ പൊന്നുമോൾക്ക് അച്ഛനുമില്ല അമ്മയില്ല. ഈ ചേച്ചി പണിക്ക് പോയിട്ടാണ് ഭർത്താവിന്റെ പെങ്ങന്മാർ നോക്കുന്നത്. ഈ ആരെ നോക്കിയ നമ്മൾ നോക്കുക, ഇവര് കരയുന്നത് ഇവന് പണിക്ക് പോയിട്ടാണ് ഇവരെ നോക്കുക. ഒത്തിരി സ്നേഹത്തില. എത്ര ചേച്ചിക്ക് എത്ര മക്കളാ? രണ്ട് മക്കളല്ലേ? എത്ര നാത്തുമാരുണ്ട് അല്ലേ? ഭർത്താവ് മറ്റു കുറെ ആയോ? 6 വർഷം. 6 വർഷമായിട്ട് ഇവനെന്താ ചെയ്യാ? നമ്മളൊക്കെ എന്താ ചെയ്യാ? നാത്തുമാർക്ക് ഒഴിവാക്കും അല്ലേ? ഇവനെന്താ ആ ഭർത്താവിന്റെ പെങ്ങളാ നൂറ്. അപ്പോ കുട്ടിനെ കെട്ടിക്കാൻ നാട്ടിലിറക്കുക, ആരും ചെയ്യാ. അപ്പൊ ഇൻഷാ അള്ളാ കഴിഞ്ഞ പിന്നെ പ്രാവശ്യം അടുത്ത് വന്നു. അപ്പൊ ഞാൻ ഓരോട് പറഞ്ഞു, അടുത്ത കല്യാണത്തിൽ നിങ്ങളെ കുട്ടിനെ ഞാൻ ഉൾപ്പെടുത്താം. പക്ഷെ ഈ കല്യാണത്തിൽ നിങ്ങൾ വന്നില്ല. എന്തേ? അപ്പൊ ഈ കഴിഞ്ഞ കല്യാണത്തിന് വരെ അപ്പോ
നവാസ് വന്ന്.
ഇന്ന് നമുക്ക് മെയ് മാസം കല്യാണമൊക്കെയല്ലോ അല്ലേ? നമ്മളെ കുട്ടിയാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇന്ന് മെയ് മാസത്തില് ഈ കുട്ടിന് ആ കുട്ടിനെ നമ്മൾ എന്ത് ചെയ്യാം? ആ ആക്കല്ലേ? പുസ്തകങ്ങളെ പറയും. എന്താ നിങ്ങളെ അഭിപ്രായം? ഇതിനൊക്കെ അല്ലേ പടച്ചോ നമ്മളെ വിടുവോ അല്ലേ? സ്വന്തം നാത്തൂന് വേണ്ടി എന്നെ വീട്ടിൽ പോയിട്ട് പാത്രം ഈ മക്കളെ പോറ്റി ആരാ ചെയ്യാ അല്ലേ? നാത്തൂമാര് നാത്തൂമാര് കലഹക്കൽ, ഇതൊക്കെ റബ്ബ്. മതം ഏതായാലും മനുഷ്യനല്ലേ? അക്കിരഞ്ചാറ കവലോക്കാന അല്ലേ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അമ്മേ അമ്മയില്ലേ? ഇതിന് അമ്മയൊന്നുമില്ല, രണ്ട് മക്കളും. അപ്പോ പിന്നെ നമുക്ക് ഇനിയിപ്പോ നിങ്ങൾക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമല്ല.
അല്ല, അങ്ങനല്ലേ ഓല് ആ കുട്ടി അവർ നിന്ന് നമുക്ക് പിന്നെ ആ എന്തായാലും ഒരു നവംബറിന് പോലെ നവംബറിൽ മെയ് മാസം ആക്കണ്ടല്ലോ. നിങ്ങൾ മെയ് മാസം കാത്തിക്കൂലേ? ഓക്ക് എത്ര വയസ്സായി?
നവംബർ.
ആ നവംബർ. ഓല് പഠിക്കല്ലേ? മക്കൾ പഠിക്കല്ലേ? ചേച്ചി പിന്നെ മോള് പഠിക്കല്ലേ? മോള് പഠിത്തം കഴിഞ്ഞു. ഒരു നവംബർ വരെ നിൽക്കുക. അറിയണോ? ഇവറ്റ് ഇവര് നമുക്ക് മുൻകൂട്ടി ഒരു എഴുത്ത് തന്നതാ. ആ പുതിയ ശരിയാക്കുന്നത്. അതെ, ഇവറ്റിനെ ഏറ്റെടുത്തിക്കണേ. ഇവരെ നമ്മളെന്താ? ഇനി നിങ്ങൾ ആരെങ്കിലും മക്കളെ അല്ലെങ്കിൽ കുടുംബത്തിലെ ഗ്രൂപ്പിലെ കല്യാണം നിശ്ചയിച്ചിട്ട് നവംബർ മെയ് മാസം കല്യാണം വന്നിട്ട് ഇതിലേക്ക് വരുമോ? അപ്പൊ നമ്മൾക്ക് ഇൻഷാ അല്ലാ കേട്ടോളി കേട്ടോളി. ആറ്റലായ പൈതലേ, ആനന്ദ പൊന്നാമലേ, ആശയേറും മാമലേ, അല്ല തന്ന കഥലേ, ലാ ഇലാഹ അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമല്ല. ഈ റജബിന്റെ വെള്ളിയാഴ്ച നൂറെ ഹബീബിന്റെ മുറ്റത്ത് വെച്ച് ഞങ്ങൾ നടത്തുന്ന എല്ലാ നന്മ പ്രവർത്തനങ്ങളും റബ്ബേ നാളെ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്നത് അമലായി നീ സ്വീകരിക്കണമല്ല.